നമ്മളെ പ്രൊഫഷണലായിട്ടാണ് ചെയ്യുന്നത്. അതിൽ നമ്മൾ സാൾട്ട് ഇടുന്നുണ്ട്, പിന്നെ ജിഞ്ചർ ആഡ് ചെയ്യുന്നുണ്ട്.
അടിപൊളി. പോട്ടെ.
ആ ഓക്കെ. ഇത് അവിടുത്തെ ഹട്ടാണ്. ഇവിടെയാണ് നമ്മൾ ക്യാൻഡിൽ ലൈറ്റ്, പിന്നെ ബർത്ത്ഡേ ഫംഗ്ഷൻസ് ഒക്കെ വരാണെങ്കിൽ ഈ കട്ടിംഗ് ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ഈ രീതിയിലാണ്.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ വിട്ടാലോ. ഞാനിപ്പോൾ നിൽക്കുന്നത് മനോഹരമായ റിസോർട്ടിലാണ്, വയനാട്ടിലുള്ള പെറ്റൽ റിസോർട്ട്. ഞാൻ ഈ റിസോർട്ടിനെ കുറിച്ചിട്ട് ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ ഇവിടുത്തെ ആംബിയൻസ് ആണ്. ഞാൻ വന്ന സമയത്ത് ഏകദേശം ഒരു ഒരു ഫൈവ് ഓ ക്ലോക്ക് ആയി. അപ്പോൾ പിന്നെ ആ സമയത്ത് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചു. നാളെ രാവിലെ, ഇന്ന് രാത്രിയിലെ കുറച്ച് വിശേഷങ്ങളും റിസോർട്ടിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കാം. ഒപ്പം നാളെ രാവിലെ ഞാൻ ഇറങ്ങിയിട്ട് അടിപൊളി വിഷ്വൽസ് കാണിച്ചു തരാം മക്കളെ. പോളി റിസോർട്ടാണ്. അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്ത് ലൈക്ക് അവിടെ ഒരിതുണ്ട്, എന്താ പറയുക, പൂളുണ്ട്. സോ പൂളിലൊന്ന് പോയി കുളിക്കാം എന്ന് പ്ലാൻ ചെയ്തു. ഞാൻ അതിന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ റൂമും കാര്യങ്ങളും. ഇവിടെ എൻ്റെ ബാഗ് കാര്യങ്ങളും വെച്ചിട്ടുണ്ടോ. സത്യം പറയാലോ, ഒരു ഈ പെട്രോൾ പമ്പിലൊക്കെ സ്റ്റേ അടിക്കുന്ന എനിക്ക് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി തന്ന പെട്രോൾ റിസോർട്ടിന് I really really wanted to thank them. ഒരുപാട് ഒരുപാട് നന്ദി. സത്യം പറയാം, എനിക്ക് കുറേ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്പേസ് കിട്ടുമ്പോൾ റിലാക്സ് ആയിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. അതന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ഒരു ഒരു ഭാഗ്യമായിട്ട് ഞാൻ നോക്കുന്നത്. ഞാൻ ബാത്റൂം കാണിച്ചു. എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയി തോന്നിയ സംഭവമാണ്. പിന്നെ എപ്പോഴും അറിയാലോ, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ഇവിടെ വ്യൂ ഉണ്ടോ ഇവിടുന്ന് അങ്ങോട്ട് പുറത്തേക്കുള്ള പൊളിയാ. പിന്നെ ഭയങ്കര സ്റ്റാഫൊക്കെ ഭയങ്കര കൈൻഡാട്ടോ, അടിപൊളിയായി എനിക്ക് തോന്നി. പിന്നെ പുറത്തുണ്ട് ഇവിടെ. യോ മോനെ, പകൽ അടിപൊളിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് നല്ല വ്യൂ ആണ്. ഞാനത് രാവിലെ നിങ്ങൾക്ക് കാണിച്ചു തരാം കറക്റ്റ് എന്താന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാനെന്നാലേ ജസ്റ്റ് ഒന്ന് കുളിക്കട്ടെ. നല്ല ടയേർഡായിട്ട് വന്ന അതിനൊരു പയ്യനാണ് ലിബി എന്ന് പറഞ്ഞ, ആൽബിൻ എന്ന് പറഞ്ഞൊരു പയ്യനാണ് ഇങ്ങോട്ട് ലിഫ്റ്റ് തന്നിട്ട് ഇങ്ങോട്ട് എത്തിച്ചേ. നല്ല ടയേർഡാ. അപ്പോൾ ഒന്ന് കുളിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ. ഗേസ്, അങ്ങനെ നമ്മുടെ പൂളിലെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവിടെ ലൈറ്റിൻ്റെ ഒരു സീനുള്ളതുകൊണ്ട് ക്ലിയർ ഇല്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാഞ്ഞിരുന്നത്. നാളെ രാവിലെ ഞാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ പൂളിൻ്റെ വ്യൂ കാര്യങ്ങൾ. നമ്മളിനി റെസ്റ്റോറൻറ്റിലോട്ട് വിളിച്ച് ഭക്ഷണം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോവാം. ഓക്കെ, എൻ്റെ ബാഗ് കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ടോ? ഈ സഫാരി വേണ്ട, മറ്റേ ബാഗ് എടുക്കാം. അവിടെ പുറത്തത്തെ വ്യൂ രക്ഷയില്ല കേട്ടോ. നാളെ രാവിലെ ഞാൻ ശരിക്കും കാണിച്ചു തരാവേ. ഡോറൊന്ന് ക്ലോസ് ചെയ്യാം നമുക്ക്.
ഇതാണ് റെസ്റ്റോറൻറ്റും മറ്റു കാര്യങ്ങളും വരുന്നത് കേട്ടോ. A lot of families over here. Hi,
Hi sir.
എന്താ പേര്?
Aldrin.
Show, എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. പേര് പറയും.
Karthik.
എന്ത് പറ്റി കണ്ണിന്? ആരടിച്ച്?
Bihar से.
ബീഹാർ.
ബീഹാർ.
അച്ഛാ, നമ്മുടെ നാട്ടിൽ അവിടെ തന്നെയാണ്.
അമൽ. ഇവിടെ വയനാട്ടിലെ അരുൺ.
എന്താ പേര്?
അരുൺ.
സുഖല്ലേ?
ഹരിചന്ദ്രൻ. നിദ്രേഷ്.
സെറ്റല്ലേ? ഹായ്, സുഖമാണോ? അച്ഛാ, ഭക്ഷണം എന്താ? ഇരിക്കട്ടെ. ഓക്കെ, ഭക്ഷണം കഴിക്കാം. ബ്രോ, വേറൊരു സംഭവം വന്നിട്ടുണ്ട്. എടാ പറഞ്ഞേ, എന്തൊക്കെയത്?
ഇത് chicken sixty five, ഇത് ഗോബി മഞ്ചൂരിയൻ ഡ്രൈ.
Chicken sixty five സ്റ്റാർട്ടറാണ് കേട്ടോ. ഹാപ്പി ഡേയ്സോ കഴിച്ചോടാ. ഗോബി മഞ്ചൂരിയൻ ട്രൈ ആണേ. ചിക്കൻ കൊള്ളാം. തോന്നുന്നുണ്ട് കേട്ടാ. അച്ഛടാ, what is it? ആ ഹാ, നന്നായുള്ളൂ.
വെജ് കൊലാപ്പൂരി, പനീർ മട്ടർ മസാല, ദാൽ ഫ്രൈ, പിന്നെ പീസ്, സോറി കാഷ്യൂ
ആ ആ ആ ഓക്കെ, പെർഫെക്റ്റ്.
ചപ്പാത്തി.
ആ വിളിച്ച് ഗൈസ്, അപ്പം ഞാനേ ചപ്പാത്തിന്നും ഒരു പനീറും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് മട്ടർ പനീറും. പൊളി. കണ്ടാ? ആഹാ, ലസ്സി ഹാസ് കം. ലസ്സി വന്നിട്ടുണ്ട് കേട്ടാ. ഞാൻ ലസ്സി കുടിക്കട്ടെ എനിക്ക്. അടിപൊളി സ്വീറ്റ് ലസ്സി. ഒരുപാ ഒരുപാട് പേര് കണ്ടോ.
എവിടെയായിട്ടും അവിടെ ആയിട്ടൊക്കെ ഉണ്ട്. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇവരെ ഹോസ്പിറ്റാലിറ്റി ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഞാൻ സ്റ്റാഫാണെങ്കിലും ഭയങ്കര കൈൻഡാണ്. ഇവിടെ നമ്മൾ എടുത്തു വന്നിട്ട് തന്നെ ചോദിക്കും എന്തൊക്കെയാണ് മേടിച്ചത്, എന്തെങ്കിലും വേണം. നമ്മളൊരു നോട്ടം നോക്കി അവർ ഓടി വരും, കാരണം അവർക്ക് മനസ്സിലാവും നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അതെനിക്ക് ഭയങ്കര ഹൈലൈറ്റ് ആയി തോന്നി. Because personally ഞാൻ ഹോട്ടലിയറാണ്, അപ്പോൾ എനിക്കറിയാൻ പറ്റും കുറേ കാര്യങ്ങൾ. ആൻഡ് ഫുഡ് is delicious. എന്താ പറയുക, വെറുതെ തള്ളി മറിക്കല്ല, നല്ല ഭക്ഷണം. എനിക്ക് ഒരുപാട് ഇഷ്ടമായി സത്യം പറയാലോ. നാളെ രാവിലെ ഇൻഷാല്ലാ ഞാൻ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി മൊത്തം കാണിച്ചു തരാം. ഇന്നിപ്പോൾ ഒരു ക്യാമ്പ് ഫയറും കൂടി ഉണ്ട്. സോ ക്യാമ്പ് ഫയറിനൊക്കെ ഒന്ന് പോയിട്ട് ആ ഭാഗം ഒന്ന് കാണിച്ചു തരാം. പൊളിക്കും. എങ്ങനെ Games റൂമാ?
Games room.
ആ, ഇൻഡോ ഇൻഡോർ ഗെയിംസ് അല്ലേ? ആ, ഇതെന്താ മറ്റേ ചാമ്പ്യൻഷിപ്പ് പോലെ വെച്ചിട്ടുണ്ടല്ലോ. അമ്പേ പൊളി. ഇത് ഓ, ഇവിടെ ക്യാരം ഉണ്ട്. ഞാൻ വീഴ്ത്തോ നോക്കട്ടെ കേട്ടോ. ഏ എവിടെ ചെസ് ഉണ്ട് ഇവിടെ. ഓ സ്നൂക്കർ. അടുത്ത ഒരു പടി എടുത്തേ, സ്റ്റിക്ക് എടുക്ക്. നീ തകർക്കും സ്നൂക്കർ അടിച്ചിട്ട് പൊളിക്കും. ഇത് പിടിച്ചാ വീഡിയോ എടുത്താ. ആ അവിടെ നിൽക്ക്. അതെ ഗൈസ്, ഇതത്ര എളുപ്പമല്ല. ഈ കാണുന്ന പോലെയല്ല നില്ലടാ സ്നൂക്കർ. ഇത് തട്ടണോടത്ത് തട്ടണം, വെറുതെ അല്ലേ നീ സുനല്ല.
ചിലത് നന്നാവും, ചിലത് നന്നാവില്ല.
അതെന്താ ഉള്ളത് കൊള്ളാം, വെറുതെ അല്ലേ കൊള്ളാത്തത്, വെറുതെ അല്ലേ ഈ സാധനം ഇവിടെ പറഞ്ഞ പോലെ.
ആ, അല്ല.
ഇത് ആദ്യം അടിക്കാം, ഇതാ സ്നൂക്കർ ആദ്യം തട്ടാൻ പഠിക്കണം ഗൈസ്. ഇങ്ങനെ ചാടാനേ പാടില്ലല്ലോ.
Pool ബാത്റൂമാണ്.
ഓ, ഇത് പൂൾ ബാത്റൂം അല്ലേ?
ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ.
ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനോ മറ്റു കാര്യങ്ങളൊക്കെ അല്ലേ? പൂളിൽ ഇറങ്ങണ ഡ്രസ്സ് കൊടുക്കുന്നുണ്ടോ നിങ്ങൾ? സ്വിമ്മിങ് സ്യൂട്ട് അങ്ങനൊന്നുമില്ലല്ലോ.
ഇല്ല, ഡ്രസ്സ് സ്വിമ്മിങ് സ്യൂട്ട് കൊടുക്കുന്നത്.
ചിലർത്തർ കൊണ്ടുവരും അല്ലേ ചില ഗസ്റ്റ്?
അതെ, ഡ്രസ്സ് കൊണ്ട്
പൊളി.
ഹട്ടാണ്. ഇവിടെയാണ് നമ്മൾ ക്യാൻഡിൽ ലൈറ്റ് പിന്നെ ബർത്ത്ഡേ ഫങ്ഷൻസ് ഒക്കെ വരാണെങ്കിൽ ഈ കട്ടിംഗ് ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ഈ രീതിയിലാണ്.
ഓക്കെ. ആ, ഇത് പൊളിയാട്ടോ. ഫുള്ള് മറ്റേ അല്ലേ?
ഫുള്ള് ബലൂൺസും ക്യാൻഡിൽസും ഒക്കെ വെച്ചിട്ട് വെയിറ്റ് ചെയ്യും.
അത് പൊളിച്ച് നല്ലൊരു ആംബിയൻസ് ഉണ്ട് കേട്ടോ അല്ലേ? ഇടുക്കി. ഞാൻ വേണ്ട പോണ
അതാ ഇതും ബേസിക് കാറ്റഗറി റൂംസ് തന്നെയാണ്.
അപ്പോൾ കാണാൻ മതിയല്ലേ അതിൻ്റെ ഉള്ളിൽ എന്താ പാടെന്നുള്ളത്.
ഇവിടെ ആ ഇവിടുത്തെ റൂം നമുക്ക് കാണാം.
ഓക്കെ ശരി. Okay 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 basic ആയിട്ട് റൂംസ് ഒന്ന് പോയി കാണാം. ഹായ് ചേച്ചി, എന്താ പേര്? ഇല്ല, ഹൗസ് കീപ്പിംഗ് അല്ലേ? ആ ശരിയാ, ബേസിക് കാറ്റഗറി അല്ലേ?
ബേസിക് കാറ്റഗറി റൂം
കൊള്ളാം കേട്ടോ. ഇവിടെ എന്താണെന്നറിയോ, പ്രീമിയം ആണെങ്കിലും ഇതുപോലെ ബേസിക് കാറ്റഗറി ആണെങ്കിലും അതിന് അതിൻ്റേതായ ഒരു ഒരു മഹത്വമുണ്ട്. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റേതായ ഫീച്ചേഴ്സും ഉണ്ട്. വാ, അത് വിളിച്ചല്ലോടാ. എല്ലാ എല്ലാ റൂമിലും ഉണ്ട് കേട്ടോ. ബേസിക് കാറ്റഗറി ആണെങ്കിലും ഈ പറഞ്ഞ പോലെ എല്ലാം വെച്ചിട്ടുണ്ട് അല്ലേടാ.
എല്ലാ റൂംസിലും ഉണ്ട്.
മിനി ഫ്രിഡ്ജ് ഉണ്ടാവും, മിനി ബാർ അല്ലേ? വാ, പൊളിച്ചല്ലോ. വാ, പൊളിച്ച്. ആ ആ അത് ഓപ്പൺ കുളിയാ.
ഓപ്പൺ കുളിക്കാം.
അല്ല അത് പൊളിക്കും. നമ്മൾ ബേസിക് കാറ്റഗറി റൂം കാണും കേട്ടോ. അയ്യോ പൊളി. ഇനി നമ്മൾ അടുത്ത എങ്ങോട്ടാ പോണ മുത്തേ?
അടുത്ത നമുക്ക് റോയൽ റൂമിലേക്ക് പോവാം.
ഓ സൂപ്പർ, ഏറ്റവും പ്രീമിയ, അടിപൊളി.
ഏറ്റവും പ്രീമിയം ജാക്കോസി റൂംസ്.
ഞാൻ നിന്ന് പറഞ്ഞ ഏതാ കാറ്റഗറി?
അത് ലീഷർ തേർഡ് കാറ്റഗറിയാണ്.
ആളായി. റോയൽ റൂമിൻ്റെ ഒക്കെ താരിഫ് എങ്ങനെയാ?
ആ താരിഫ് അത് ഓരോ ഗസ്റ്റിനനുസരിച്ചാണ്.
ഓക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഇതാണ് അല്ലേ റോയൽ?
അത് റോയൽ.
യെസ്, പൊളിക്കിത് മോനെ. യെസ്, ഇതാണ് റോയൽ റൂം കേട്ടോ. വാ, ജക്കൂസി ഉണ്ടല്ലേ? യെസ്, ഇതിൽ ജക്കൂസി ഉണ്ട് കേട്ടോ. പൊളിച്ച് മോനെ, ജക്കൂസി ബാത്തുണ്ട്. ഓ, പുറത്തത്തെ ഇതൊക്കെ കണ്ടിട്ട് അടിപൊളിയായിട്ട് കുളിക്കാം അല്ലടാ.
ആ ആ മോനെ, ഭയങ്കര സൈലൻ്റ് ആണ്, പീസ്ഫുൾ ആട്ടോ. അതാണ് ഏറ്റവും ഹൈലൈറ്റ്. പിന്നുള്ളത് ഞാൻ നിന്ന റൂം, അത് ഇന്നലെ കാണിച്ചു തന്ന റൂമാണ് കേട്ടോ. അത് ഏത് കാറ്റഗറി വരുന്നടാ?
അത് ലീഷർ കാറ്റഗറി, തേർഡ് കാറ്റഗറിയാണ്.
എന്നു വെച്ചാൽ തേർഡ് കാറ്റഗറി. ഇത് ഏറ്റവും ഫസ്റ്റ് പ്രീമിയം കാറ്റഗറി.
ഇത് പ്രീമിയം, അത് സെക്കൻഡ് കാറ്റഗറി.
രണ്ടാമത് കോട്ടേജ് പോലത്തെ ഉള്ള സെക്കൻഡ് കാറ്റഗറി. Second category അതിൻ്റെ പേരെന്താ പറയുക?
പിന്നെ ബേസ് heritage,
Known as heritage. എൻ്റെ നിൽക്കുന്നതിൻ്റെ ലിഷർ, അത് തേർഡ് കാറ്റഗറി.
അത് ലീഷർ Third category.
ഇത് ബേസിക് കാറ്റഗറി നമ്മൾ വേറെ കണ്ടത് അതല്ലേ വരുന്നത്.
അതെ അതെ, മൊത്തം ഇരുപത് റൂംസാണ് പ്രോപ്പർട്ടിയിൽ.
മൊത്തം എത്ര റൂംസാണുള്ളത് നമുക്ക് പ്രോപ്പർട്ടിക്ക്? ഇരുപത് റൂംസ് അല്ലേ? അടിപൊളി. വേറെ എന്തൊക്കെയാണ് നമ്മുടെ ഇനി ഫീച്ചേഴ്സ് എന്താ?
ആ ഇനി താഴെ ഗെയിംസ് റൂമുണ്ട്, Indoor games.
ബാപ്പുവാ. Okay, ഇത് വിളിച്ച് ഇവിടെ നിന്നാ കൂടുതൽ ഫോട്ടോ എടുക്കാറ് ആൾക്കാർ അല്ലേ? ബാംബൂസ് കുറേ ഉണ്ടല്ലേ?
ആ
ഇതൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നല്ലേ ഇവിടെ?
അല്ല അല്ല, ആ ഏരിയ ഫുള്ള് പ്ലെയിൻ ആയിരുന്നു
നിങ്ങൾ സെപ്പറേറ്റ് വെച്ചാ? അത് നിങ്ങൾ സെപ്പറേറ്റ് വെച്ചാ ടീം?
എല്ലാം. പ്രോപ്പർട്ടി അങ്ങനെ വെച്ചത്.
ഏ ഹലോ.
അങ്ങോട്ട് വാ സാർ. പിന്നെ പാർക്കിംഗ് ഏരിയ, പാർക്കിംഗ് ഏരിയ അത്.
ഓ ആ, ഇതാണ് പാർക്കിംഗ് ഏരിയ വരുന്നത് അല്ലേ? അത് ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. വൈഡാ, ഒരു ഗ്രൗണ്ട് പോലെ തന്നെ ഉണ്ട്. പൊളിക്കാം. നമ്മൾ ഞങ്ങളുടെ പോണേ
ഇത് നമ്മുടെ ആയുർവേദിക് സ്പാ ആണ്.
സ്പാ ഉണ്ടോ?
ആ സ്പാ ഉണ്ട്.
ഓക്കെ, പൊളിക്കാം. പ്രൊഫഷണൽസ് തന്നെയാണല്ലേ?
അതെ,
സ്പാ ഉണ്ട് കേട്ടോ, ആയുർവേദിക് സ്പാ. ഓ മോനെ, ഇതിലിട്ടിട്ടാണ് ഒഴിയ കിഴി കാര്യങ്ങളൊക്കെ ഉണ്ടോ? ധാര. എടാ എവിടുന്നാ തുടങ്ങണ്ടേ?
ട്രീറ്റ്മെൻറ്റ് റൂമിൻ്റെ ലൈറ്റ് ഓൺ ചെയ്യും.
ആരാടാ ഇതിൻ്റെ ആള്? ഏ ഓക്കെ,
ഇതാണ് ഒരു ട്രീറ്റ്മെൻറ്റ് റൂം വരുന്നത്.
ട്രീറ്റ്മെൻറ്റ് റൂം അല്ലേ? പൊളി. പിന്നെ
പിന്നെ വേറൊരു ട്രീറ്റ്മെൻറ്റ് റൂം അപ്പുറത്താണ്.
രണ്ട് ടോട്ടൽ രണ്ട് ഇതാണല്ലേ
രണ്ട് ട്രീറ്റ്മെൻറ്റ് റൂമുണ്ട്. അറ്റ് എ ടൈം രണ്ട് ഗസ്റ്റിന് ചെയ്യാം.
ചെയ്യാൻ പറ്റൂലേ?
ലേഡി സ്റ്റാഫും ജെൻസ് സ്റ്റാഫും അവൈലബിൾ.
ഓ മനസ്സിലായി മനസ്സിലായി. ഇതെനിക്ക് തോന്നുന്നത് ഈ ശരീരത്തിൽ പിടിച്ചിട്ടൊന്ന് വന്ന് ഇരിക്കാൻ പറ്റുന്ന സ്ഥലമാണോ അല്ലേ? അല്ലേ? യെസ്, പൊളിച്ച്. പിന്നെ indoor outdoor game indoor games ഞാൻ നിങ്ങൾക്ക് ഇന്നലെ രാത്രി കാണിച്ചു തന്നു കേട്ടോ. നമുക്ക് ജിമ്മ് കണ്ടിട്ടില്ല, നമ്മൾ ക്യാമ്പർ ചെയ്ത് ഏകദേശം നല്ല രാത്രി അവിടെ ആയിരുന്നു. ഇതെന്താ ഓഫീസാ?
അത് ഓഫീസാണ്.
അക്കൗണ്ട്സ് മറ്റാ? ആ വാവ്, ജിമ്മുണ്ടല്ലേ? ചെയ്യാറുണ്ടോ ആരെങ്കിലും വരാറുണ്ടോ?
ആ, ഇവിടെ ഗസ്റ്റായിട്ട്
ഡെയിലി റൂട്ടീൻ ചെയ്യുന്ന ആൾക്കാരുണ്ടാവൂലേ? അവിടെ ക്യാമ്പർ ചെയ്ത് നമ്മൾ കേട്ടോ. യെസ്, വിളിച്ച് എന്താ പറഞ്ഞേ?
താഴെ പ്രോപ്പർട്ടീൻ്റെ താഴെ ഒരു സ്ട്രീം ഉണ്ട്, പ്രോപ്പർട്ടീൻ്റെ ഉള്ളിൽ തന്നെ വരുന്നത്.
ബാ കാണാലോ. ഇവിടെ ക്യാമ്പ് ഫയറും മറ്റു കാര്യങ്ങളല്ലടാ.
അതെ സാർ,
വേറെ നീ പറഞ്ഞ സംഭവം അവിടെ
ഈ വഴി കൂടെ താഴേക്ക് പോകാം.
എവഴി? ബാ, ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ നമ്മുടെ വീടിൻ്റെ അപ്പുറത്തുള്ള ഒരു പറമ്പിലോട്ട് ഇറങ്ങി അതേ അല്ലേ? പറമ്പന്നെ അല്ലേ?
അതെ,
ചേച്ചിയുടെ പേരെന്താ?
ഷീല.
ഷീല ചേച്ചി. ഷീലാമ്മ.
അതെ.
എല്ലാവരും അങ്ങനെ വിളിക്കുക.
എല്ലാവരും അങ്ങനെ വിളിക്കണേ ചേച്ചിനെ. റബ്ബറാ എന്താ സംഭവം?
ഇത് വേസ്റ്റൊക്കെ പ്രോസസ്സ് ചെയ്യുന്ന സ്ഥലമാണ്.
പ്രോസസ്സ് ചെയ്യുന്ന അല്ലേ? വാവ്. അതായത് പ്രോപ്പർട്ടിയില്ലേ ബയോഗ്യാസാ?
അതെ, പ്രോപ്പർട്ടിയിലെ വേസ്റ്റ്. ബയോഗ്യാസ് ആയിട്ടല്ല, അല്ലാതെയുള്ള പ്രോസസ്സ്.
ആ ആ എനിക്കിന്നെ കണ്ടപ്പോഴേ ഡൗട്ട് ഉണ്ടായിരുന്നോ, ടെൻത്തിന് ഫുൾ എ പ്ലസ് വാങ്ങിയാനാ പോണേ. ഏ ഇപ്പം ഇങ്ങനെ നോക്കണ്ട കേട്ടോ. He's talented, അടിപൊളിയാ. അയ്യാ മോനെ,
ഇനി ഇല്ലല്ലോ, പൂട്ടിയതല്ലേ?
ഓർഡർ ചെയ്തല്ലേ? എനിക്ക്
ചോദിച്ചാൽ മതിയായിരുന്നു. സാധനം എടുക്കാൻ പോയി.
ഇത് തന്നെയാണോ? ഇനി വേറെ ഉണ്ടോ?
ആ ഇത് തന്നെയാ.
ഇല്ല, ഇത് തന്നെയുള്ളൂ.
പക്ഷെ ഇത് രസമല്ലേ ഗസ്റ്റിന് ഇങ്ങനെ വന്ന് ഇരിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് കേട്ടോ അവിടെ.
ആ ജസ്റ്റ്
ഫോഗോട്ട് കീലേ സാരല്ല. മീൻ പിടിക്കാറുണ്ടോ ആരെങ്കിലും വന്നിട്ട്?
ഇല്ല.
അതിനുള്ളൊന്നും ഇല്ല അല്ലേ?
മഴയത്ത് ഊത്ത കയറിയുണ്ടാവും.
അല്ലേ? എന്നാ പോവാ. ഇതൊക്കെ ഒരു പാറയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. പൊളി പൊളിച്ച് ബാ പോവാ. മൊത്തം പ്രോപ്പർട്ടി വരുന്നത് ഒരു പത്ത് ഏക്കറിലാട്ടോ. കിഡ്സിൻ്റെ പ്ലേ ഏരിയ അല്ലേ? അത് പൊളിച്ച്. ഡൺ. എന്തിനുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ
ഹാ ഷെഫ്, എന്താ പേര്?
ഹായ്, രജിൽ, വയനാട് മാനന്തവാടി.
എവിടെ വീട്? അത് ശരി, ഇവിടെ തന്നെ അല്ലേ?
ആ, ഇവിടെ തന്നെയാണ്.
എക്സിക്യൂട്ടീവാ?
ആ, എക്സിക്യൂട്ടീവ്.
അടിപൊളി പുലിയാണ്. കുറയോ അവിടെ?
ഏ ആ, ഒരു ആറേഴ് വർഷമായി.
കുറയോ അവിടെ? ഏ ഏ അപ്പോഴത്തെ നമ്മൾ കുളിച്ച് എല്ലാം റെഡിയായി. നമുക്കിന്ന് ഇനി പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പള്ളിയിൽ പോകണം, വെള്ളിയാഴ്ച അല്ലേ. ഇവിടുന്ന് ബൈ ബൈ പറയാൻ സമയമായി. ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എനിക്ക് ഈ റിസോർട്ട്. കാരണം അടിപൊളി ആംബിയൻസ് ആണ് അവിടെ. അതുപോലെ ഹോസ്പിറ്റാലിറ്റി ആണെങ്കിൽ ഗംഭീരം, സ്റ്റാഫൊക്കെ പൊളി. സത്യം പറഞ്ഞാൽ അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓ ഇൻഷാല്ലാ ഇനി ഒരിക്കൽ കൂടി വരാൻ ആഗ്രഹിക്കുന്നുണ്ട് വയനാട് വരുമ്പോൾ. ഇനിയിങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഇൻഷാല്ലാ വരണം. നമുക്ക് എന്തായാലും പോ ബാഗ് സെറ്റാക്കിയിട്ട് പിള്ളേരോട് പറയാം കേട്ടോ. അപ്പോൾ നമ്മളിതേ റിസോർട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇത് രതിൻ, നമ്മൾ നല്ല പരിചയപ്പെട്ടു. രതിനാണ് നമ്മൾ ടേക്ക് കെയർ ചെയ്തത്. ആൻഡ് രതി ഇവിടുത്തെ സെയിൽസ് മാനേജറാണ്.
Thank you.
Room number five nought three, മറക്കൂല. നിങ്ങൾ കണ്ട പോലെ തന്നെ രതിൻ, നമ്മളിന്ന് കുറേ സ്ഥലം പോയിട്ടാ. ആ പയ്യനോട് കുറേ കറങ്ങിയേ, അതൊക്കെ എടുത്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ
അങ്ങനെയാണ് ഞാൻ കുറച്ച് ഇതിലോട്ടും വീഡിയോ എടുത്തത്.
ആ okay
Yes, time to leave. ഇൻഷാല്ലാ എന്തായാലും ഇനി അടുത്ത ഒരു അവസരം കിട്ടിയാൽ വീണ്ടും വരും ഞാനിവിടെ. അടിപൊളി റിസോർട്ട്. ഒരുപാട് ഒരുപാട് നന്ദി. അതിൻ വരാനുള്ള ഗസ്റ്റിനോട് എന്തൊക്കെയാ പറയാനുള്ളത്?
ഷുവർ. എന്തായാലും നമ്മൾ ഫാമിലി കപ്പിളാണ് കൂടുതലും മീൻസ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും.
എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, to be frank.
നമ്മളെല്ലാം thank you so much, thank you so much.
അടിപൊളിയാണ്. എനിക്ക് മെയിൻലി ഹൈലൈറ്റ് ആയി തോന്നിയത് ഹോസ്പിറ്റാലിറ്റി അടിപൊളിയാണ്. അതിനി ഇവരെ പറഞ്ഞ് സെറ്റ് ചെയ്താണോ, ഇവർക്ക് ഇത്രയും ബ്രീഫ് കൊടുത്ത് ഗ്രൂം ചെയ്തെടുത്താണോ എന്നറിയില്ല. നല്ല രസമുണ്ട്. കാരണം ഞാനൊരു ഹോട്ടലിയറാണ്. കുറേ കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ കഴിയും. അത് അത് കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ ഭയങ്കര ഹോസ്പിറ്റാലിറ്റിയാണ്. ആൻഡ് ആംബിയൻസ് ആണെങ്കിൽ ഒരു രക്ഷയില്ല. പിന്നെ ഇതില്ല, എന്താ സ്പാ അല്ലേ, അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തേ.
സ്പാ ഉണ്ട് നമുക്ക്. നമുക്ക് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് മോഡലാണ് നമ്മൾ ചെയ്യുന്നത്. ലേഷർ മസാജസ് ആണ്.
ആ
നമ്മുടെ ഹോസ്പിറ്റലൊക്കെ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ്ഡ് ആയ സ്റ്റാഫ്സ് ആണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്.
വെരി ഗുഡ്. ഈ വിഷ്വലൊക്കെ ഞാൻ അടുത്ത് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്, ഓൾറെഡി എടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അല്ല, നമുക്കെല്ലാ ഓപ്ഷൻസും ഉണ്ട്.
യാ, അപ്പോൾ സ്പാ കൂടി ഇവിടെ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഒരു സ്പാ ബോഡി ഒന്ന് റിലാക്സ് ആവാനുള്ള സെറ്റ് കാര്യങ്ങൾ. ആയുർവേദിക് ആയതുകൊണ്ട് തന്നെ അതിനുള്ള അറിയുന്ന മിടുക്കന്മാരായ ആളുകൾ, ട്രഡീഷണൽ ആൾക്കാരായിരിക്കും. അപ്പോൾ അത് എന്തായാലും അടിപൊളിയാണ് ഇവിടുത്തെ. അപ്പോൾ എന്തായാലും വയനാട്ടിൽ വരുമ്പോൾ, വയനാട്ടിൽ വരാൻ പ്ലാനുള്ളവർ പെറ്റൽ റിസോർട്ടിൽ കണക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്പർ ഓവർ ചെയ്യുക, കോണ്ടാക്ട് ചെയ്യുക. ഇവർ ടേക്ക് കെയർ ചെയ്തോളൂ, ബെസ്റ്റ് പ്രൈസിൽ ചെയ്തു തരും എടാ.
ഷുവർ.
ബുക്കിങ്സിനനുസരിച്ച് സെറ്റാക്കും. <laughs> അതെ, തീർച്ചയായിട്ടും. സോ എന്തായാലും അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരുന്നതായിരിക്കും. ഒരുപാട് ഒരുപാട് സന്തോഷം. Petal resort, thank you, bye bye. പോട്ടെ,
ആ okay.
thanks a lot bro. അടിപൊളിയാ, ഹോസ്പിറ്റാലിറ്റി ഒരു രക്ഷയില്ല കേട്ടോ. Thank you bro.